പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകത്തിൽ അതിമനോഹരമായ ഒരു വചനമുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞ് ദൈവം ഒരനുഗ്രഹം കൊടുക്കുന്ന എന്താണ് പറയണതെന്നറിയാവോ? സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. അതാണ് ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയെട്ട്. ഇങ്ങനെയാണ് തൊഴിൽ വരണത്. നമുക്ക് അധ്വാനമില്ലേ? നെറ്റിയിൽ വേർപ്പ് നെറ്റിയിലെ വേർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ ചില ആൾക്കാരെങ്കിലും അതിൻ്റെ പാപത്തിൻ്റെ പരിണതപരമായിട്ട് ക്ലേശം വന്ന പോലെയുള്ള വ്യാഖ്യാനമാണ്. അതൊരു നുണയാണ് ശരിക്കും പറഞ്ഞാൽ. അതല്ല സത്യം. അതായത് സന്താന പുഷ്ടിയുള്ളവരെ പെരുകി ഭൂമിയെ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. അതായത് ഭൂമി എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഓർക്കണത് ഒരു വ്യക്തി വളർന്നു വരാനുള്ള ഭൗതിക സാഹചര്യമാണ് അവൻ്റെ ഭൂമി എന്ന് പറയണത്. ഈ ഭൗതിക സാഹചര്യം ചില സമയത്ത് വെല്ലുവിളികൾ ഉയർത്തും. ഭൗതിക സാഹചര്യം വെല്ലുവിളികൾ ഉയർത്തുമ്പോഴെന്താണ് ചെയ്യണത്? മനുഷ്യൻ അവൻ്റെ തൊഴിലും പ്രയത്നവും കൊണ്ടാണ് അതിനെ പ്രതിരോധിക്കണത്. അങ്ങനെയാണ് ജീവിതത്തെ നമ്മൾ കീഴടക്കണത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ കീഴടക്കാൻ വേണ്ടിയുള്ള അനുഗ്രഹാശംസകൾ കൊടുത്തുകൊണ്ടാണ് മനുഷ്യനെ ദൈവം ഇവിടെ സൃഷ്ടിക്കണത്. ശരിക്കും അതാണ് സൃഷ്ടിയുടെ ജനിതകമായ ഒരു നമുക്ക് ആത്മീയ ജീവനാംശം പോലെ നമുക്ക് കിട്ടുന്ന ജനിതക അനുഗ്രഹമാണത്. ഈ അനുഗ്രഹം പോണത് മനുഷ്യൻ ദൈവത്തിൻ്റെ മനസ്സിൽ നിന്ന്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും ഇഷ്ടത്തിൽ നിന്നൊക്കെ മാറി വരുമ്പോൾ സ്വാഭാവികമായും ആ അനുഗ്രഹം അങ്ങനെ വണൗട്ടിയായി പ്രളയമൊക്കെ മനുഷ്യൻ ക്ഷണിച്ച് വരുത്തുകയാണ് ചെയ്യണത് നോഹിൻ്റെ പുസ്തകത്തിൽ വരുമ്പോൾ. എന്നിട്ട് പിന്നെയും ദൈവം ഉടമ്പടിയിലൂടെയാണ് നഷ്ടപ്പെട്ട ഭൗതിക ലോകത്തെ, ജീർണത നേരിട്ട് വാനിഷായിപ്പോയ ലോകത്തെ തിരിച്ചു പിടിക്കാനും ദൈവം ഒരു പദ്ധതി കൊടുത്തതാണ് ആദ്യ ഉടമ്പടി വരണത്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഭൗതിക സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുക, ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ട് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ പരിപോഷിപ്പിക്കുക എന്നുള്ള ഒരു നടപടിയാണ്. ഈ തൊഴിൽ ഇപ്പോൾ ചില സമയത്തും ആകസ്മികമായിട്ട് നമുക്ക് നമ്മുടെ തൊഴിൽ നഷ്ടപ്പെടും.
വരുമാന മാർഗങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെടും. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉണ്ണിമിശിഹായും കൊണ്ട് ഇവർ ജീവന രക്ഷാർത്ഥം ഓടി ഈജിപ്തിൽ ചെല്ലുമ്പോഴേ അവിടെ രണ്ട് കൊല്ലം താമസിക്കണമെന്നുണ്ടെങ്കിൽ ഔസേപ്പിതാവിന് എന്നാ മാർഗം? തൊഴിൽ തകർച്ചയാണ് ശരിക്കും. പറിച്ചു നടപ്പെടുമ്പോൾ ഈ നാട്ടിലെ തൊഴിൽ ആ നാട്ടിൽ അറിയത്തില്ല, അത് വേറെ തരം കണക്കും കയ്യൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവിക പട്ടിണി ഉറപ്പാണ്. അപ്പോൾ ഈ ചില ഈ തൊഴിൽ മാറ്റത്തിൻ്റെ ഇടയിൽ ചില പട്ടിണികളൊക്കെ വരും. പക്ഷേ ദൈവത്തിൻ്റെ പരിപാലന എപ്പോഴും ദൈവപൈതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഔസേപ്പിതാവിന് പട്ടിണി വരാൻ പോകണമെന്നുള്ളത് ദൈവത്തിനറിയാം. കാരണം ഈ പൂജ്യരാജാക്കന്മാർ വന്നപ്പോഴേ എല്ലാവരും മീറയാണ് കൊടുത്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഒന്നും ചെയ്യാനില്ല. എല്ലാവരും കുന്തിരിക്കം കൊടുത്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഒരാളിൻ്റെ കയ്യിൽ ദൈവം ഇത്തിരി പൊന്ന് കൊടുത്തു വിട്ടത്. കാര്യം ഇനി തൊഴിലില്ലാത്ത കാലം വരികയാണ്, തൊഴിൽ മാറ്റത്തിലെ പട്ടിണിക്കാലം വരികയാണ്. അപ്പം ക്ഷാമത്തിൻ്റെ കാലം വരും മുമ്പ് സമൃദ്ധിയുടെ കാലം വരും. സമൃദ്ധിയുടെ കാലത്തെ മിതമായി കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ജീവിതത്തിൻ്റെ തകർച്ചയോ ഉയർച്ചയോ. ഈ പല ആൾക്കാരും പട്ടിണി പരിവട്ടമൊക്കെ ആയി പോയത് കർത്താവ് പരിപാലിച്ച കാലത്ത് വേലപ്പടേണ്ടി കാണിച്ചിട്ടാണ്. അതിനൊക്കെ ഒരു അഹങ്കാരം വെടിഞ്ഞൊരു എളിമയുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പരിപാലന മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കമ്പനി അടച്ചും തൊഴിൽ നഷ്ടപ്പെടുത്തിയും ആരും ആരും തോപ്പിക്കാനൊന്നും ആരും വിചാരിക്കേണ്ട കാര്യമില്ല. തോപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചെങ്കിലേ നിനക്കിട്ട് ആര് പണി പണി ചെയ്താലും ശരി, നീ ദൈവതിരുസന്നിധിയിൽ നിൽക്കുന്നുള്ള കാലം നിന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ പണ്ട് ഒരിക്കലും ഒരു അമ്പലപ്പുഴ എന്ന് പറഞ്ഞ് പള്ളിയിരിക്കുക, സന്ധ്യയ്ക്ക് ഞാൻ എവിടെയോ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ കൊടിമരത്തിൻ്റെ കോലായിരുന്നുകൊണ്ട് ഭയങ്കര തർക്കമാണ്, വഴക്കാണെന്ന് തന്നെ അവിടെ. ഞാനടുത്ത് ഇരുട്ടത്തെ ഇരുട്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഞാൻ എന്നാ പറ്റി, അച്ഛ അച്ഛനെ തിരക്കി ഞങ്ങൾ വന്നതാണ്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പടം മാറിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇടിയാണെന്ന് പറഞ്ഞു. വരുമാനം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടും രണ്ട് ജാതിയിൽ നിന്ന് കല്യാണം കഴിച്ചതാണ്. അപ്പം ഞാൻ തമിഴ്നാട്ടുകാരനാണ്, ഇവിടെ നാട്ടിലാണ് കുറേ നാളായിട്ട് ഇവിടെ ജീവിക്കണത്. ഇവളെയാണ് കെട്ടിയത്. അപ്പോൾ ഇവളെ കെട്ടി ഞങ്ങളെ സ്നേഹിച്ച് കെട്ടിയതാണ്. അത് കാരണം ഞങ്ങൾക്ക് ഇവരുടെ വീട്ടുകാരെല്ലാം ഞങ്ങളെ ബോയ്ക്കോട്ട് ചെയ്ത് ഞാൻ പുറത്താണ്, എനിക്ക് ഇവർ പണി തരണില്ല അച്ഛാന്ന് പറയും. ഇപ്പോൾ അതായത് ഞാൻ ഇവളെ ഉപേക്ഷിക്കണമെന്നാണ് പറയണത്. ഉപേക്ഷി അതായത് അതുകൊണ്ട് എനിക്ക് പണി തരണില്ല. അവരുടെ പണിയുടെ അവിടെ കൂടെ നാട്ടിൽ വന്ന് അവരുടെ പണി പഠിച്ച് അങ്ങനെ ഞങ്ങൾ ലൗകികമായിട്ട് ഇവിടെ കെട്ടിയതാണ്. പക്ഷേ ഇപ്പം ഇവർ പ്രശ്നമായി, ഇവരുടെ വീട്ടിൽ ഞങ്ങളെ ഇറക്കി വിട്ട് എന്നെ പണിക്ക് എടുക്കണില്ല അച്ഛാന്ന് പറഞ്ഞു.
ഇപ്പോഴും ഇവൾക്കും എന്നെ വേണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി എനിക്ക്. ആ കാര്യം ഇത്രയും സ്നേഹിച്ച് കെട്ടിയപ്പോഴും ഇപ്പോൾ പരിമാണമില്ലാ വന്നപ്പോൾ ഇവർ തമ്മിൽ ഈ പരുവത്തിലായില്ലേ. ഞാൻ രണ്ടിനെയും കൊടിമരച്ചുവട്ടിൽ മുട്ടി നിർത്തി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോ, കർത്താവ് ഈ വിഷയത്തിൽ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഇവള് വീട്ടിൽ പോയി. പിറ്റേ ദിവസം അവൻ മധുരയിലോട്ട് പോയി. അവൻ്റെ മധുര മധുരയിലാണ് അവൻ്റെ വീട്. കാര്യം ഇവിടെ പണിയില്ലല്ലോ. അവൻ പോയി വണ്ടിക്ക് ഇറങ്ങി ബസ്സിന് ഇറങ്ങിയപ്പോൾ ഉണ്ട് ഒതളങ്ങ പന്ത് അവിടെ കിടക്കണം. കുറേ ഒതളങ്ങ പന്ത്, ഈ നഞ്ചു നഞ്ചിങ്കായില്ലേ, നഞ്ചിങ്ക മധുരയിൽ വെള്ളത്തിൽ അവൻ വണ്ടി ഇറങ്ങിയപ്പോൾ അവൻ്റെ ചിറ്റപ്പൻ, അപ്പൻ്റെ അനിയൻ ഈ ഉതളങ്ങ പന്ത് ഉണക്കണം അവിടെ. അപ്പോൾ ചിറ്റപ്പനോട് ചോദിച്ചു, ചിറ്റപ്പൻ എന്നാ ഇതിനാണ് ഈ ഉതളങ്ങ പന്ത് പറഞ്ഞു, ഇതൊക്കെ ഇത് കയറ്റി അയക്കേണ്ടെന്ന് പറഞ്ഞു. അവരെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉതളങ്ങ പന്ത് വെട്ടിയിട്ട് അതിൻ്റെ കാമ്പ് കളഞ്ഞിട്ട് ഇത് ആന്ധ്രയിൽ കൊടുത്ത് പ്രോസസ്സ് ചെയ്തിട്ട് ഇത് സ്വർണത്തിൻ്റെ ഈ മുക്കി സ്വർണ്ണ എന്ത് ഇത് സ്വർണ്ണ ഉതളങ്ങ പന്ത് വെട്ടി ഉണക്കി ബ്ലീച്ച് ചെയ്യുമ്പോൾ നല്ല സ്വർണ്ണ കളറാകും. പിന്നെ അതിൻ്റെ സ്വർണ്ണ പെയിൻറ്റ് അപ്പോൾ എന്ത് മെഷീനിൽ സ്വർണ്ണ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് ഇതിനൊരു ഒരു അടപ്പ് വെച്ച് കഴിയുമ്പോൾ രത്നം വെക്കാനുള്ള രത്നം വെക്കാനുള്ള ചെപ്പായിട്ട് ജർമ്മനിലോട്ട് കയറ്റി അയക്കുകയാണ്. അപ്പോൾ ഒരു ഉതളങ്ങാപ്പന്തിന് നല്ല വിലയാണ്. അപ്പോൾ ചിറ്റപ്പനോട് ചോദിച്ചു, ചിറ്റപ്പ എനിക്ക് കുറച്ച് ഉതളങ്ങാപ്പന്തിൻ്റെ ഓർഡർ തരുമെന്ന് ചോദിച്ചു. കാര്യം ഈ അമ്പലപ്പുഴ ഇല്ലിച്ചിറ ഭാഗങ്ങളിലൊന്ന് പാ കായലിൽ നിറച്ച് പതിനായിരക്കണക്കിന് ഉതളങ്ങാപ്പന്തുണ്ട്. ആ പറഞ്ഞ് നിനക്ക് ഒരു രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അവൻ ഇവിടെ വന്നിട്ട് കൊച്ചു വള്ളം എടുത്ത് കായലോരത്തെല്ലാം ഉതളങ്ങാപ്പന്ത് പറിച്ചിട്ട് ഞാനൊരു ദിവസം നോക്കുമ്പോൾ ഈ നമ്മുടെ കണ്ടെയ്നർ കയറ്റി അയക്കണം പതിനായിരക്കണക്കിന് ഉതളങ്ങാപ്പന്ത്. അത് അതായത് തോപ്പിക്കാൻ പറ്റത്തില്ല. കാര്യം നിന്നെ സൃഷ്ടിച്ചിരിക്കണ നിൻ്റെ ദൈവമാണ്. കമ്പനി അടച്ചിട്ടോ തൊഴിൽ തടസ്സപ്പെടുത്തുകയോ തോപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ ജയിക്കും. കാര്യം എന്താണെന്നറിയാവോ? അപ്പം ജീവിത പ്രതിസന്ധികളിൽ നീ ആ പതറരുതൊരിക്കലും. പിന്നെ എന്തെങ്കിലും ദൈവം പരിപാലിക്കുമ്പോൾ നിനക്ക് ആസ്തി കിട്ടുമ്പോൾ നീ ദൈവത്തെ മറക്കുകയും ചെയ്യരുത്. അഹങ്കാരിയായിട്ട് ആൾക്കാരെ ആൾ കളിക്കാൻ വേണ്ടി നിന്ന് ദൈവത്തെ മറക്കുകയും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പരിപാലന നമുക്ക് അനുഭവിക്കാൻ പറ്റും. ദൈവത്തിന് ദൈവം എല്ലാ മേഖലയും പരിഗണി പരിപാലിക്കും. പക്ഷെ പരിപാലനം നീ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നീ അത് എളിമപ്പെട്ടിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് സ്വയം സമർപ്പിക്കണം. ദൈവവേദന കർത്താവിൻ്റെ തിരുസന്നിധിയിലെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പതറാതെ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി നിൻ്റെ ഭൗതിക സാഹചര്യത്തെ കീഴടക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ വചനങ്ങൾ ആശംസിച്ചുകൊണ്ടാണ് ബൈബിള് മനുഷ്യനെ ആശീർവദിക്കുന്നത്. കർത്താവേ, ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും ജീവിതത്തിൽ ഭൗതിക സാഹചര്യം ഉയർത്തുന്ന വെല്ലുവിളികളെ കർത്താവിൻ്റെ പരിപാലനയെ പ്രതിരോധിച്ചുകൊണ്ട് ജീവിത വിജയം നേടാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ കേട്ട വചനത്തിന്റെ അഭിഷേക ശക്തി ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah. യേശുവേ, കരങ്ങളടിച്ചുകൊണ്ട് പാടുകയാണ്. കർത്താവായ ദൈവമേ, അവിടുത്തെ വചനത്തിന്റെ ശക്തിയാൽ എളിമയോടുകൂടി ദൈവ തിരുസന്നിധിയിൽ വ്യാപരിക്കാൻ, ദൈവ അനുഗ്രഹം പ്രാപിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. വചനത്തിൽ കേട്ടതുപോലെ പ്രവർത്തിക്കാൻ അങ്ങ് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിന് നൽകണമേ. നമ്മുടെ കുടുംബത്തെ സമർപ്പിക്കുക, കുടുംബജീവിതത്തിന്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മകനും മകളും ദൈവകൃപയാൽ ആശീർവദിക്കപ്പെടുകയാണ്. വിശുദ്ധിയോടെ വ്യാപരിക്കാൻ, എളിമയോടെ വ്യാപരിക്കാൻ എൻ്റെ ദൈവം അനുഗ്രഹിക്കട്ടെ.
എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. ദേശത്തു ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും.
ചേർന്ന് പാടാം.
ദേശത്തു ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല.
എല്ലാവരും
എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല.
സന്തോഷത്തോടെ
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ,
യേശുവേ ആരാധന സ്തുതിക്കുന്ന കർത്താവേ, കർത്താവേ ആത്മാവിന് നിറവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളുടെ ദേശങ്ങൾ ആശീർവദിക്കപ്പെടണമേ. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും, ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മക്കളുടെ മേലും കർത്താവേ, അവരിപ്പോൾ മനസ്സിൽ എന്താഗ്രഹിക്കുന്നുവോ, എന്താഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുവോ, അവിടെയെല്ലാം ദൈവത്തിന്റെ ശക്തി അഭിഷേകമാകട്ടെ. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
യേശു സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു സാക്ഷ്യം പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഈ സാക്ഷ്യം കേൾക്കുമ്പോഴേ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രാർത്ഥനയെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതാവസ്ഥകൾ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കട്ടെ.